ലൂർദ് മാതാവിനെ അവഹേളിച്ചിരിക്കുന്നത് അദ്ദേഹമാണ്. അദ്ദേഹം അത് ചെയ്താൽ മതി. ഞാനൊരു ദ്രോഹവും ചെയ്തിട്ടില്ല. കൃത്യമായി വികാരി അച്ഛൻ്റെ അടുത്ത് പറഞ്ഞതിന് മേലെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് ഒരു നേർച്ചയൊക്കെ വിളിച്ചു പറയാന്ന് പറയുന്ന ഒരു ഗതികേട്. അതിലേക്ക് നിങ്ങൾ ഈ ഈ മോശപ്പെട്ട ആൾക്കാരെന്നെ വലിച്ചഴക്കുകയാണോ?
സ്വാഭാവികമായിട്ടും ഇപ്പോൾ.
ഇനി ഇതിനകത്ത് വേറൊരു അപകടമുണ്ട്. ഞാനിപ്പോൾ ഈ പറഞ്ഞതിനകത്ത് ആ പത്ത് ലക്ഷം രൂപയ്ക്ക് തങ്കത്തിൽ എന്നാക്കിയെടുക്കും. ഇത് തങ്കത്തിൽ ചെയ്യാനൊക്കത്തില്ല. വൈരക്കല്ല് പതിക്കണമെങ്കിൽ അതിൻ്റെ എക്സ്പേർട്സിനോട് ചോദിക്കുക. എനിക്കിപ്പം ഈ kireedam പണിഞ്ഞു തന്ന അയാൾക്കൊരു കെമിസ്ട്രി ഉണ്ട്, അയാൾക്ക് അതനുസരിച്ച് ചെയ്യാനൊക്കൂ. ഞാൻ കൊടുത്ത സ്വർണത്തിൽ പകുതിയും തിരിച്ചു തന്നു. പറ്റില്ല, അത് ചേർക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. അതുപോലെ ഒരു കല്ലെങ്കിലും പതിപ്പിക്കണമെങ്കിൽ അത് എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡ് ആണെങ്കിലേ പറ്റൂ. എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡിന് ഡയമണ്ട് പതിപ്പിച്ചെടുക്കുമ്പോഴത്തേക്ക് ഈ പറയുന്ന വലിയ വില വ്യത്യാസവും വരുന്നില്ല. പക്ഷേ പതിനെട്ട് ക്യാരറ്റ് ആയിരിക്കും. ഇനി അത് ചുരണ്ടാൻ വരുമോ അവന്മാര്?
അപ്പോൾ സ്വർണ്ണ കിരീടമാണോ അല്ലയോ? മാതാവിന് സമർപ്പിച്ച kireedam സ്വർണമാണോ അതോ ചെമ്പാണോ, ചെമ്പിൽ സ്വർണം പൂശിയതാണോ എന്നുള്ള ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ട് ഏതാണ്ട് ഇപ്പൊ ഇപ്പൊ തന്നെ ഒരുവിധം കലങ്ങി വന്നിട്ടുണ്ട്. ഈ പറയുന്നത് പോലെ ഏതാണ്ട് ചെമ്പിൽ പൂശിയത് എന്നുള്ള വർത്തമാനം, അത് ഇത്ര സ്വർണം അത്ര സ്വർണം അതങ്ങനെയാണ് അങ്ങനെ ബാക്കി തന്ന് എന്നുള്ള രീതിയിലൊക്കെ suresh gopi തന്നെ ഇവിടെ വ്യക്തമാക്കുമ്പോൾ എനിക്ക് വ്യക്തമാവുന്ന മറ്റൊരു കാര്യം, അതിലെന്തോ സ്വർണത്തിൽ പൂശിയതാവാം എന്നുള്ളൊരു ചിന്താഗതി എനിക്കും വന്നു തുടങ്ങി. കാരണം ഞാൻ ചെയ്തത് കറക്റ്റാണ്, ഞാൻ ചെയ്തത് സ്വർണത്താലാണ്, ഞാൻ ചെയ്തതാണ് ശരി എന്ന് ഉണ്ട് ഉറച്ചു നിൽക്കാൻ കഴിവുണ്ടെങ്കിൽ ദൃഢമായി നിങ്ങളത് ചെക്ക് ചെയ്യൂ എന്ന് തന്നെ ഉറച്ചു പറയും. പക്ഷേ ഇവിടെ ചെറിയൊരു ചാഞ്ചാട്ടം, ചെറിയൊരു ചാഞ്ച, അതങ്ങനെ അതിനൊരു കെമിസ്ട്രി ഉണ്ട്, അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ പിന്നെ ഇത് പണിത ആള് പറയുന്നുണ്ട് ഞാൻ തൂക്കി നോക്കിയില്ല, തൂക്കി നോക്കാതെയാണ് പണിതതെന്ന് പറയുമ്പോഴും എനിക്കിവിടെ വ്യക്തമാകുന്നത് ഇതാണ്, ഏത് പൂശിയതാണോ എന്നുള്ള ഒരു ഡൗട്ട് എനിക്കുമുണ്ടായി. പിന്നെ ഇവിടെ suresh gopi പറയുന്നുണ്ട് ഞാൻ മാതാവിന് സമർപ്പിച്ച ഒരു ഇതാണ്, നേർച്ചയാണ്, അതിനെന്തിനാണ് ഇങ്ങനെ വലിച്ചു കീറുന്നത്, നിങ്ങൾ അളക്കണം അത് ഇതാണെന്നൊക്കെ പറഞ്ഞ് പിന്നെ നിങ്ങൾ എന്തിനാണ് അതിങ്ങനെ ഇതിനെ ഇത്രയും ഇതാക്കുന്ന ചോദ്യം ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ചോദ്യം suresh gopi വെക്കുമ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, പിന്നെ എന്തിനാണ് ഇത്രയും മീഡിയ വന്ന് അതിന് ഇത്രയും പബ്ലിസിറ്റി കൊടുത്തത്? നേർച്ച എന്ന് പറയുന്ന സാധനം പേഴ്സണലി അറിഞ്ഞ് ചെയ്യേണ്ട കാര്യമല്ലേ, അതങ്ങ് പേഴ്സണലി അങ്ങ് ചെയ്താൽ പോരെ? എന്തിനാണ് ഇത്രയും മീഡിയക്കാർ വന്ന് ഇത്രയും മീഡിയക്കാർ വന്ന് നിന്ന് നിരന്ന് നിന്ന് വീഡിയോ എടുക്കുക, അത് ഇത്രയും പബ്ലിസിറ്റി ആക്കി suresh gopi മാതാവിന് സ്വർണ്ണ കിരീടം നേർച്ച വെച്ചു എന്ന് പറഞ്ഞ് ഇത്രയും വലിയ ചർച്ചാ വിഷയമാക്കിയത് എന്തിനാണെന്നുള്ളൊരു ചോദ്യം ജെനുവനായിട്ട് ഞാൻ ചോദിക്കും. എന്തായാലും ബാക്കി കേൾക്കാം.
സുരേഷ് ഏട്ടാ, വലിയൊരു പോരാട്ടത്തിന് പോവുകയാണ്, വലിയൊരു പോരാട്ടമാണ്. എത്രമാത്രം ആത്മവിശ്വാസമാണ്?
പൂർണ്ണമായ വിശ്വാസം, ആത്മവിശ്വാസം, എങ്ങനെ വേണമെങ്കിലും വിളിച്ചോളൂ. അവിടുത്തെ ഒരു ഗ്രൗണ്ട് റിയാലിറ്റി അറിയാം. അതുകൊണ്ട് വിശ്വസിക്കുന്ന ഇത്തവണ തൃശ്ശൂർക്കാർ തൃശ്ശൂർ തരും.
തൃശ്ശൂർക്കാർ വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു, അങ്ങനെ തന്നെയാണോ മനസ്സിലാക്കുന്നത്?
അങ്ങനെ തന്നെയാണ്.
പ്രവർത്തനം എങ്ങനെയാണ് പാർട്ടിയുടെ ഇപ്പോൾ സംഘടനാ പ്രവർത്തനമൊക്കെ ഏത് നിലയ്ക്കാണ് അവിടെ?
അല്ല, അവിടെ രണ്ട് വർഷമായിട്ട് അവർ ഈ ഇലക്ഷൻ വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. സ്ഥാനാർത്ഥിയുടെ പേര് വെച്ചല്ല, അല്ലാതെ തന്നെ തുടങ്ങിക്കഴിഞ്ഞു.
വലിയൊരു പ്രയോഗമായിരുന്നു തൃശ്ശൂർ എടുക്കുമെന്ന്. അടുത്ത തവണ തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ അങ്ങനെ ഒരു സന്തോഷം ഉണ്ടാവുമോ?
നോക്കാം, ദൈവം എങ്ങനെ അനുഗ്രഹിക്കുന്നതെന്ന് നോക്കട്ടെ.
തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുവാന്ന് ഒരിക്കൽ പറഞ്ഞു. suresh gopi ഏറിപ്പോയത് നമുക്ക് എല്ലാവർക്കും ഓർമ്മ ഉള്ള ഒരു കാര്യമാണ്. വളരെയധികം എയറിൽ പോവുകയും വളരെയധികം നന്നായിട്ട് എയറിൽ പോവുകയും ചെയ്തൊരു കാര്യമാണ്. അപ്പോൾ അത് പാർട്ടിപരമായ കാര്യം, തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുവാണെന്ന് പറഞ്ഞിട്ട് അങ്ങ് ഏറിപ്പോയി. പക്ഷെ എന്റെ വിഷയം ഇവിടെ അതല്ല. സ്വർണ്ണ കിരീടം എന്ന് പറഞ്ഞ് ഇത്രയും മീഡിയക്കാരെ വിളിച്ചു നിർത്തി പബ്ലിസിറ്റി കൊടുത്ത് ഇമാതിരി ചർച്ചാ വിഷയമാക്കുമ്പോഴും ഏഹ് ഇല്ലാത്ത ഒരു സംഭവം ഇതെന്റെ നേർച്ചയാണ്, ഇതെന്തിനാണ് നിങ്ങൾ മീഡിയ ഒന്ന് കവർ ചെയ്ത് ഈ ലെവലിലാക്കിയത് എന്നുള്ളൊരു ചോദ്യം suresh gopi വയ്ക്കുമ്പോൾ, പിന്നെ ഈ പറയുന്നത് പോലെ അത് ചെയ്ത പണിക്കാരന് സ്വർണം തൂക്കാതെയാണ് പണി ചെയ്തതെന്ന് പറയുമ്പോഴും എനിക്ക് ഭയങ്കര സംശയം അടിക്കുന്നത്, ഭയങ്കര സംശയം, സീരിയസ്ലി ഞാൻ പറയുക. ഓക്കെ, ബാക്കിയേക്കാം.
സുരേഷ് ഏട്ടാ, മറ്റൊരു കാര്യം, ഈ മാതാവിന് സമർപ്പിച്ച കിരീടവുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ
ഇല്ല ഇല്ല, അതൊക്കെ ചുമ്മാ നമ്മുടെ നേർച്ചയാണത്. ഇത് സർക്കാരിൻ്റെ പണമാണോ?
അത് സ്വർണ്ണമല്ല എന്നൊക്കെ ഉള്ള ചില ആക്ഷേപങ്ങൾ.
kireedam എങ്ങനെയാണോ ഉണ്ടാക്കേണ്ട ആ രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ നേർച്ചയാണ്, അത് നമ്മുടെ കുടുംബപരമായ കാര്യമാണ്. എവിടെങ്കിലും ഒരു വാക്ക് കൊടുത്തത് ലംഘിച്ചിട്ടുണ്ടോ? വാക്ക് കൊടുത്തിട്ടുണ്ടോ? ലംഘിച്ചിട്ടുണ്ടോ എന്ന് പോയി നോക്ക്.
സുരേഷ്.
പിന്നെ ഇവിടെ suresh gopi പറയുന്നുണ്ട് kireedam ഉണ്ടാക്കേണ്ട രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, പൂർണ്ണമായിട്ട് സ്വർണം കയറ്റി അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെയുള്ള രീതിയിൽ സ്വർണ്ണ കിരീടം ഉണ്ടാക്കാൻ പറ്റില്ലെന്ന് suresh gopi പറയുമ്പോൾ എന്നുള്ള രീതിയിലാണ് suresh gopi പറയുന്നത്. അതിന് അതിൻ്റെതായ കെമിസ്ട്രി ഉണ്ട്, അപ്പൊ സ്വർണം കുറച്ച് മതി, ചെമ്പ് കൂടുതൽ മതി എന്നുള്ള രീതിയിൽ ഇവിടെ പറയുമ്പോൾ എനിക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ടത്തെ രാജാക്കന്മാരുടെ കിരീടങ്ങൾ കോടി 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 വിലകൾ വരുമ്പോൾ അതിൽ എന്താണ് ഇതുപോലെ ചെമ്പിന് പുറത്ത് സ്വർണം പൂശിയതാണോ ആ കിരീടം എന്നുള്ളൊരു ചോദ്യമാണ് സീരിയസ്ലി ഞാൻ ചോദിക്കുന്നത്. എനിക്ക് അറിയില്ല അതിനെ പറ്റിയിട്ട്. അവരും അതുപോലത്തെ കിരീടങ്ങളാണോ വെച്ചതെന്നുള്ളൊരു ജെനുവൻ ആയിട്ടുള്ളൊരു ചോദ്യമാണ് എനിക്കുള്ളിൽ നിന്നും അപ്പോൾ വരുന്നത്. ഏഹ് ഇതിപ്പോ ഞാൻ കൊടുത്ത നേർച്ച എന്തിനാണ് നാട്ടുകാർ പബ്ലിസിറ്റി ആക്കിയതെന്നുള്ളൊരു ചോദ്യം പോലെ എടുത്ത് suresh gopi വയ്ക്കുമ്പോൾ എനിക്ക് ചോദിക്കാനുള്ളതാണ്, മീഡിയക്കാരെല്ലാവരും അറിയിച്ച് ഇത്രയും വലിയ സെൻസേഷൻ ന്യൂസായി ഞാൻ കിരീടം നൽകി എന്ന് അന്ന് പറഞ്ഞപ്പോൾ അന്ന് പ്രതികരിച്ചില്ലല്ലോ ഞാൻ, അയ്യോ ഞാൻ ഞാനിത് ആഗ്രഹിച്ചില്ല, എന്തിനാണ് മീഡിയക്കാരെ നിങ്ങൾ വന്ന് ഇതെടുത്തതെന്ന് അന്ന് suresh gopi ഒരു ചോദ്യം ചോദിച്ചില്ലല്ലോ. പക്ഷെ ഇന്ന് അത് ചെമ്പിന്റെ പുറത്ത് സ്വർണം പൂശിയതാണെന്നുള്ള ആരോപണം വന്നപ്പോൾ പറയുന്നു, എന്തിനാണ് നിങ്ങൾ മീഡിയക്കാരെല്ലാവരും കൂടി അന്ന് ഞാൻ അവിടെ കിരീടം നേർച്ചയായിട്ട് കൊടുത്തപ്പോൾ കയറി വന്നതെന്നുള്ളൊരു ചോദ്യം suresh gopi വയ്ക്കുമ്പോൾ എനിക്ക് അവിടെയാണ് ഡൗട്ട്. എന്തായാലും ബാക്കിയേക്കാം.
പൊന്നിന്റെ തൂക്കം അളക്കാൻ നോക്കുക.
ഞാൻ എന്താണ് അത് ചോദിക്കുന്നത്? ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതേസമയം ഞാൻ ഞാൻ തിരിച്ചൊരു സോഷ്യൽ ഓഡിറ്റിന് എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ ഹൃദയവികാരം എന്ന് പറയുന്ന ആചാരവികാരം എന്ന് പറയുന്ന ഒരു നേർച്ച നടപ്പിലാക്കിയെടുത്തതിൽ എവിടെയാണ് സോഷ്യൽ ഓഡിറ്റിന് പോസിബിലിറ്റി വരുന്നത്? ഞാൻ വന്ന് അച്ഛന് വാക്ക് കൊടുക്കുക, ഞാൻ ഒരു കോടിയുടെ കിരീടം വയ്ക്കും.
ആ ഒരു കോടിയുടെ kireedam എവിടെ എന്ന് വേണമെങ്കിൽ വിശ്വാസികൾക്ക് ചോദിക്കാം. ഞാൻ എവിടെങ്കിലും പറഞ്ഞ ഞാൻ ഈ kireedam വയ്ക്കാൻ വരുമ്പോഴും നിങ്ങളെ ഞാൻ നിരാകരിക്കുകയല്ലേ ചെയ്തത്? എനിക്കിത് പബ്ലിസിറ്റി മെറ്റീരിയൽ അല്ല, പബ്ലിസിറ്റി ആക്കിയത് നിങ്ങളാണ്. ഒരു മുഹൂർത്തം തീർച്ചയായിട്ടും സൃഷ്ടിക്കപ്പെടും. വിജയം എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ആ വിജയമാണെങ്കിൽ വിജയം, അല്ലെങ്കിൽ അതിനപ്പുറത്ത് മറ്റൊരു മുഹൂർത്തം വരും. അത് എപ്പോഴാണെന്ന് എനിക്ക് പറയാനൊക്കത്തില്ല. എനിക്ക് സിനിമ ചെയ്യണം. ഞാൻ സിനിമ ചെയ്തുകൊണ്ട് എം പി ആയി പ്രവർത്തിക്കും, നിങ്ങൾ വിജയിപ്പിച്ചാൽ. ഇനി അങ്ങനെ ഒരു മുഹൂർത്തമാണ് വരുന്നതെങ്കിൽ അതിനു മുമ്പ് ഞാൻ പത്ത് പവനിൽ ഇവിടെ വെച്ച് നിങ്ങൾ അതിന് പിന്നെ ഉരച്ചു നോക്കാനോ ചിരണ്ടി നോക്കാനോ ഒക്കെ വാ, അതിന് സാധ്യതയുണ്ട്. പത്ത് ലക്ഷം രൂപയ്ക്ക് ഒരു ഒരു വൈരക്കല്ലെങ്കിലും പതിപ്പിച്ചുകൊണ്ട് ഞാൻ മാതാവിന് ഒരു കിരീടവുമായിട്ട് ഞാൻ വരും. ഇപ്പോൾ കോഡ് ഓഫ് കോണ്ടക്റ്റ് ഒന്നും ഇല്ലല്ലോ. ഇനി ഉണ്ടെങ്കിലും അതെനിക്ക് വാഗ്ദാനമായിട്ടല്ല, പ്രാർത്ഥനയായിട്ട് പറയാം. ഏത് ഇലക്ഷൻ കമ്മീഷനാണ് മുന്നോട്ട് വരുന്നതെന്നും എനിക്കറിയണം. അന്നേരവും ഞാനിത് പറയാൻ തയ്യാറാണ്. ഇത് എൻ്റെ കുടുംബത്തിൻ്റെ ഹൃദയവേദനയിൽ നിന്ന് വരുന്ന മറ്റൊരു നേർച്ച മാത്രമാണ്. പക്ഷേ നിങ്ങൾക്കിത് ഇത് വലിയ പബ്ലിസിറ്റി ആക്കി ഇത് നശിപ്പിക്കണമെന്നാണെങ്കിൽ ഞാനിത് തിളക്കത്തിലേക്ക് കൊണ്ടുപോകും ആചാരമര്യാദകൾ.
ഓക്കെ, ഇവിടെ suresh gopi പറയുന്നത് നിങ്ങൾ, നമ്മൾ മീഡിയക്കാരാണ് ഈ സംഭവം kireedam നേർച്ചയായി വെക്കാൻ വരുന്നത് ഇത്രയും വലിയ ചർച്ചാ വിഷയമാക്കിയത്. നിങ്ങളുടെ കുടുംബത്തിന്റെ അകത്ത് നടക്കുന്ന ഒരു നേർച്ച നിങ്ങളെ കുടുംബം വിട്ട് അതെങ്ങനെ പുറത്തറിഞ്ഞു, അതെങ്ങനെ മീഡിയക്കാരിലേക്ക് എത്തി, അതെങ്ങനെ ഇത്രയും പബ്ലിസിറ്റി ആയി? ഒരു ഞാനൊരു നേർച്ച വയ്ക്കാൻ പോകും, ഞാനൊരു പള്ളിയിലോ ഒരു അമ്പലത്തിലോ ഒരു നേർച്ച വയ്ക്കാൻ പോകുമ്പോൾ ആ നേർച്ച എങ്ങനെ നാട്ടുകാരറിയുന്നു, മീഡിയക്കാരറിയുന്നു? എന്റെ നേർച്ച ഞാൻ അവിടെ മാത്രമല്ലേ അറിയിക്കത്തുള്ളൂ, പിന്നെ അതെങ്ങനെ പുറത്തായി ആ നേർച്ച? അപ്പോൾ ഇന്റൻഷ്യലി അത് ഒരു പ്ലാൻഡ് അല്ലേ? നിങ്ങളുടെ കുടുംബത്തിന്റെ അകത്തുള്ള ഒരു നേർച്ച അതെങ്ങനെയാണ് പുറത്തറിഞ്ഞ് പുറത്ത് അറിഞ്ഞറിഞ്ഞറിഞ്ഞറിഞ്ഞ് അത് ഇത്രയും ന്യൂസ് ചർച്ചാ വിഷയമാകുന്നതെന്നുള്ള ജെന്യൂൻ ആയിട്ടുള്ള ചോദ്യമല്ലേ ഞാൻ ചോദിക്കുന്നത്. ഇപ്പൊ മീഡിയക്കാര് ഈ പറയുന്ന suresh gopi കുറ്റം പറയുമ്പോൾ ഉള്ള ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ നേർച്ച എന്ന് പറയുന്നത് എങ്ങനെ പുറത്തറിഞ്ഞു, പുറത്ത് നാട്ടുകാർ ജനങ്ങൾ അറിഞ്ഞു, അതെങ്ങനെ? നിങ്ങളുടെ നേർച്ച നിങ്ങൾ പേഴ്സണലി അത് അവിടെ ചെയ്താൽ പോരെ, അതെന്തിനാണ്? ഉം നിങ്ങളാണല്ലോ പറയുന്ന മീഡിയക്കാരാണ് ഇത് ഇത്രയും വലിച്ചു നീട്ടി പബ്ലിസിറ്റി ആക്കിയതെന്ന് പറയുമ്പോൾ ഉള്ള എന്റെ ജെനുവൻ ചോദ്യമാണ്, ഇതെങ്ങനെ പുറത്തറിഞ്ഞു, എങ്ങനെ നാട്ടുകാരിടപെട്ടു, എങ്ങനെ മീഡിയക്കാർ ഇടപെട്ടു, ഇത്രയും വലിയ ചർച്ചാ വിഷയമായി? എന്നിട്ട് ഇപ്പോൾ മീഡിയക്കാരെ കുറ്റം പറയുമ്പോൾ അത് എവിടത്തെ പരിപാടിയാണെന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. അന്ന് ഇത്രയും kireedam വയ്ക്കുന്ന സമയത്ത് ചുറ്റും ഇത്രയും മീഡിയക്കാരെ നിന്നപ്പോൾ suresh gopi എന്ന വ്യക്തി അവിടെ ഒരിക്കലും പറഞ്ഞില്ലല്ലോ മീഡിയക്കാർ പുറത്തു പോകണമെന്നോ ഇത് എടുക്കരുതെന്നോ എന്നൊന്നും അന്ന് പറഞ്ഞില്ലല്ലോ. അന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല? ഇപ്പോ പറഞ്ഞിട്ടത് കാര്യമില്ല. എങ്കിൽ അന്ന് പറയണം, ദയവ് ചെയ്ത് ഇപ്പോ suresh gopi എന്ന വ്യക്തി അവിടെ നിന്നും കൊണ്ട് നിങ്ങൾ മീഡിയക്കാരെല്ലാം പുറത്ത് പോകണം, ഇത് ഷൂട്ട് ചെയ്യരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുത്തനും ഒരുത്തിയും അവിടെ ഷൂട്ട് ചെയ്യത്തില്ല. പക്ഷെ അന്ന് അങ്ങനെ പറഞ്ഞോ? ഇല്ല. പക്ഷെ ഇന്ന് ഇങ്ങനെ ഒരു ചർച്ചാ വിഷയം, ചെമ്പിന്റെ പുറത്ത് സ്വർണം പൂശിയതാണെന്നുള്ള ആരോപണങ്ങൾ വന്നപ്പോൾ ഇപ്പോൾ മീഡിയക്കാരുടെ നെഞ്ചത്തേക്ക് അടിച്ചേൽപ്പിക്കുകയാണ്. അത് എവിടത്തെ ന്യായമാണ്? എനിക്കൊരിക്കലും ഒരു തരത്തിലും അത് യോജിക്കാൻ പറ്റുന്ന ഒരു ന്യായമല്ല, ന്യായീകരണവുമല്ല. മനസ്സിലായോ? അപ്പോ ഇതിപ്പോ ചെയ്തത് നേർച്ചയാണ്, നിങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്. പക്ഷെ മീഡിയക്കാരെയൊക്കെ വിളിച്ചിട്ട് സ്വർണ്ണ കിരീടമാണ് ഞാൻ മാതാവിന് സമർപ്പിക്കുന്നു എന്നുള്ളൊരു തലക്കെട്ടുമായി എത്തിയപ്പോൾ അതിലിപ്പോൾ ചെമ്പ് പൂശി, ഈ സ്വർണത്തിന്റെ ചെമ്പിന്റെ പുറത്ത് സ്വർണം പൂശി എന്ന ആരോപണം വരുമ്പോൾ അത് ചെക്ക് ചെയ്യേണ്ടി വരും. കാരണം അത് നിങ്ങളുടെ ഭാഗം നിങ്ങൾ തെളിയിക്കേണ്ടി വരും. പിന്നെ ഇപ്പോൾ എനിക്കൊരു കാര്യം വ്യക്തമായതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും സ്വർണത്തിന്റെ ക്വാണ്ടിറ്റി വളരെ കുറവായിരിക്കാനാണ് ചാൻസ്. ഈ പറഞ്ഞതുപോലെ ഈ പണി ഈ kireedam പണിത ആൾ സ്വർണം ചെക്ക് തൂക്കി നോക്കിയില്ലെന്ന് പറയുന്നതും, അതുപോലെ ഞാനിവിടെ ഒരു കോടിയുടെ kireedam കൊടുക്കാമെന്ന് ആരടുത്തും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയുന്ന സുരേഷ് ഗോപിയുടെ വാക്കുകളിൽ നിന്നും വളരെ വ്യക്തമാണ് ഇത് അധികം ക്വാണ്ടിറ്റി ഇല്ല എന്ന്. എന്തായാലും അന്ന് വലിയ സ്വർണ്ണ കിരീടമാണ്, മുഴുവൻ സ്വർണത്തിൽ പൂശിയ kireedam നിർമ്മിച്ച കിരീടമാണെന്ന് പറഞ്ഞ് മൊത്തത്തിൽ ആൾക്കാരുടെ മുന്നിലേക്ക് ഇറക്കി വിട്ടപ്പോൾ അന്ന് പ്രതികരിക്കാതെ നിന്ന suresh gopi ഇന്ന് മീഡിയക്കാരെ കുറ്റം പറയുമ്പോൾ എനിക്ക് പേഴ്സണലി ഒരു യോജിപ്പുമില്ല. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ വളരെ വ്യക്തമായ രീതിയിൽ ഇവിടെ കമന്റുമായി പ്രതീക്ഷിക്കുന്നു. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.